ഭൂമിക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റിനോടാണുള്ള സമരം. ആ സമരത്തിന് അവരെങ്ങനെ പിന്തുണച്ചു? പിന്നെ ആരാണ്? പിന്നെ അവരൊരു ഉതിരപ്പന്മാരെന്ന് പറയുന്നത് കോൺഗ്രസ്സാണ്. അപ്പൊ ഞാൻ പറഞ്ഞാൽ അവർ അവരുടെ ആ ധീരമായിട്ടുള്ള സമരത്തിനെ പിൻവലിക്കാൻ ആർക്കും കഴിയില്ല. അവരുടെ ജീവൻ അപകടത്തിലായി. ജനങ്ങൾക്കത് മനസ്സിലായി. അതാണ് ആർ കെ മലയത്തിന് വേണ്ടി എത്തിച്ചത്. അങ്ങനെ ഞാൻ അവിടെ എത്തി. അതിനൊരു കൺവെൻഷൻ വിളിച്ച് അത് കളക്ടറായിട്ട് സംസാരിച്ചൊരു ഒത്തുതീർപ്പുണ്ടാക്കി. ആ ഒത്തുതീർപ്പ് നടപ്പിലായി. ഒത്തുതീർപ്പുണ്ടാക്കി അവരോട് നിരാഹാരം പിൻവലിക്കാൻ പറഞ്ഞു. പിന്നീട് എനിക്ക് പോരാൻ പറ്റില്ല. അങ്ങനെ അവര് പലതവണ കലക്ടർക്ക് അനുമതി കൊടുത്തതിന് ശേഷം അവർ ആദിവാസികൾ തീരുമാനിച്ച് ഞങ്ങൾ ഇനി ഇവിടെ ഇരിക്കാം. ആ ഡിസംബർ കഴിഞ്ഞ ഡിസംബർ അവസാനം അവർക്ക് പട്ടയം കൊടുക്കുമെന്ന് പറഞ്ഞു, അമ്പത് സെന്റ്. അത് കിട്ടിയിട്ടേ ഇനി ഞങ്ങൾ പോകുന്നുള്ളൂ എന്ന് അവർ തീരുമാനിച്ചപ്പോൾ ഞാനും അവരോടൊപ്പം ഇരുന്നു. കഴിഞ്ഞ ആറുമാസം ഞാൻ അവരോടൊപ്പം. തീർച്ചയായിട്ടും ആ പെൺകുട്ടി, ആ അതുപോലെ ഇനിയും ആദിവാസികളുണ്ട് എന്നാണ് എൻ്റെ അറിവ്. അവർ വളർന്നു വരുന്നു. പുതിയ ആൺകുട്ടികളായി നമ്മുടെ പെൺകുട്ടികൾ ധീരമായി പോരാടാൻ തയ്യാറായിക്കൊണ്ട് മുന്നോട്ട് വരുന്നു എന്നതാണ് എന്നെ സന്തോഷിപ്പിക്കുന്ന ഒരേ ഒരു കാര്യം. ആ രീതിയിൽ എല്ലാ ഈ കഞ്ചാവ് മറ്റതുപോലുള്ള പരിപാടിക്കാണ് അവരെ ബോധപൂർവം ചെയ്യാണ്. ഞാൻ ആ മറ്റേ നമ്മുടെ ആ പാട്ടുകാരനുണ്ടല്ലോ, എന്തായിരുന്നു പേര്, ഇപ്പം പുതുതായിട്ട് വളർന്ന് നമ്മുടെ ചെറുപ്പക്കാരൻ വേടൻ. വേടന്റെ കാര്യത്തിൽ ഞാൻ പത്രക്കാരൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അവനെതിരെ ശക്തമായിട്ടുള്ള ശത്രുക്കളുടേതായിട്ടുള്ള നീക്കമാണിത്. ആ ആ നീക്കം ഉണ്ടാകുമെന്ന് നമ്മുടെ ഉയർന്നു വരുന്ന കുട്ടികൾ മനസ്സിലാക്കണം. അവരെ എങ്ങനെ കരിച്ചു കളയാം, എങ്ങനെ കരിവാരിത്തേക്കാം എന്ന് ശത്രുവർഗം തീരുമാനിക്കും. അതിൽ കുടുങ്ങാതിരിക്കാൻ നമ്മുടെ വേടനെ പോലുള്ള ചെറുപ്പക്കാർ പരിശ്രമിക്കണമെന്ന് ഞാനാണ് പറയുന്നത്. ഇന്നത് എനിക്ക് ഓർമ്മയിലേക്ക് വന്നത് ഒരു നാരായണ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ശിഷ്യൻ യാദൃച്ഛികമായിട്ട് ഇങ്ങനെ വഴി കണ്ടു. അദ്ദേഹം എന്നെ പിടിച്ചു വെച്ചിട്ട് പറഞ്ഞു, വാസുവേട്ടാ എനിക്ക് വളരെ സന്തോഷമായി അന്നത്തെ വേടനെ സംബന്ധിച്ച നിങ്ങളുടെ പ്രസ്താവന. അപ്പോൾ ഞാനത് പറയുന്നത് നമ്മുടെ വളർന്നു വരുന്ന നമ്മുടെ കുട്ടികൾ, അവർക്ക് അംബേദ്കറെ നമ്മൾ പഠിപ്പിക്കണം, അവരെ വായിക്കാൻ പ്രേരിപ്പിക്കണം. അവരുടെ നിരന്തരം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ജാതി നിർമൂലനം, ജാ ഈ ജാ ഇന്ത്യയിലെ ജാതിയെ പറ്റി രണ്ട് ലേഖനം ഒരു ഒരു ഇരുന്നൂറ് പേജിൻ്റെ അടുത്തുള്ളൂ. നമ്മുടെ കുട്ടികൾ അത് മനസ്സിലാക്കണം. ഒരു ഒരു കുട്ടിയെ മനസ്സിലാക്കിയാൽ അവർക്ക് കൂടുതൽ സുഹൃത്തുക്കളെ കിട്ടും. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളത് മനസ്സിലാക്കണം. നമ്മളെ കുഞ്ഞുങ്ങളെ അത് മനസ്സിലാക്കിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ നമ്മൾക്ക് വിമലമാരെ ഉണ്ടാക്കി തീർക്കേണ്ടതുണ്ട്. നമ്മളെ വിമലമാരെ ഉണ്ടാക്കി തീർത്തുകൊണ്ട്, അംബേദ്കറെ പഠിപ്പിച്ചുകൊണ്ട് വിമലമാരെ ഉണ്ടാക്കി തീർത്തുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കിതിനെ നേരിടാൻ പറ്റുള്ളൂ. നമ്മളിന്നൊരു ചെറിയ ശക്തിയാണ്, പക്ഷെ നമുക്ക് വലിയ ശക്തിയാകാൻ പറ്റും. നമ്മൾ ഈ നമ്മൾ ഇന്ന് അടിച്ചമർത്തുന്നതായിട്ടുള്ള വർഗം നമ്മളെ നൂറ്റി ആയിരത്താണ്ടുകളായിട്ട് അ- അ- അടിച്ചമർത്തിക്കൊണ്ടിരുന്നവരാണ്. പത്ത് മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പേ അവരിവിടെ എത്തി ഈ രീതിയിലുള്ള ജാതിയായി ഏറ്റവും അധ്വാനിക്കുകയും മനുഷ്യരെ തീറ്റിപ്പോറ്റുകയും ചെയ്യുന്ന മനുഷ്യരെ അടിമകളാക്കി അവര് ഈ രാജ്യത്തിന്റെ വിഭവ സമ്പത്ത് മുഴുവൻ കേന്ദ്രീകരിച്ചു. ഇന്നും അവർ നമ്മളുടേതായിട്ടുള്ള വിഭവ സമ്പത്ത് കേന്ദ്രീകരിക്കുക. ഒരു ശതമാനത്തിന്റെ കയ്യിൽ അറുപത്താറ് ശതമാനം ആണ് ജി ഡി പിയിൽ അവർ കൈയടക്കുന്നത്. നമ്മൾ അധ്വാനിക്കുന്ന എഴുപത് ശതമാനത്തിന് ഏഴ് ശതമാനം. നിങ്ങൾ കുട്ടികൾ പത്രം വായിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ആ കണക്ക് കിട്ടും. അപ്പൊ ഞാൻ പറയുന്നത് ഇപ്പോഴും അവർ കേന്ദ്രീകരിക്കുക. ആരാണ് ഈ കോർപ്പറേറ്റുകൾ എന്ന് പറഞ്ഞ് ആരാണ് നമ്മുടെ ശത്രുക്കളാണ്? ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ വിഭാഗമാണ്. ആ രീതിയിൽ അതിനെ അനലൈസ് ചെയ്ത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. ആ രീതിയിൽ നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കണം. അങ്ങനെ അങ്ങനെ മാത്രം അറിവിന്റെ വികസനത്തിലേ നമുക്ക് ഐക്യമുണ്ടാവും. ഇന്ന് നമ്മൾക്ക് ഐക്യമുണ്ടോ? എവിടെയൊക്കെ ഒരു പത്താളെ ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ വാസ്തവത്തിൽ തലക്കനം. ആ അതുപോലെ പത്താളെ സംഘടിപ്പിച്ചവരായിട്ട് യോജിക്കണ്ടേ? അങ്ങനെ യോജിക്കാൻ സാഹോദര്യവും സ്നേഹവും നമ്മൾ വളർന്നു വരുന്നത് അറിവിന്റെ ഗുണമാണ്. ഈ അറിവില്ലായ്മയാണ് അവൻ അവൻ ആദ്യം മുതൽ നമ്മളെ കണ്ടില്ലേ, ചെവിയിൽ അറിവ് നേടിയാൽ പിന്നെ ചെവിയിലെ ഈ ഒടിക്കുന്നു നാവരിയുന്നൊക്കെ പറയുന്നത് നമ്മൾ സ്ഥിരമായിട്ട് അതാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. നമ്മളെ ബോധ ബോധമില്ലാത്തവരാക്കി നിർത്തുക എന്നുള്ളത് ആ കാര്യങ്ങൾ ആ അതൊക്കെയാണ് നമ്മുടെ സഹോദരി വിമല നമ്മളോട് പറയുന്നത്. സഹോ കല്ല നമ്മുടെ സഹോദരൻ കല്ലട നമ്മളോട് പറയുന്നത്, നിങ്ങൾ അറിവ് നേടി, അറിവ് നേടിക്കൊണ്ട് സാധിക്കും. ഇതാ കണ്ടില്ലേ ബുദ്ധന്റെ കാലത്ത് ഈ ഇവരെ നിലക്ക് നിർത്തി. ആ ആ ബുദ്ധന്റെ കാലം നമ്മളുടെ മുന്നിൽ ഉണ്ടാവണം. ആ ബുദ്ധന്റെ ബുദ്ധ വെറും ഒരായിരം വർഷം മുമ്പാണ് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്, ഒരായിരം വർഷം മുമ്പാണ് ബുദ്ധമതത്തിന് ഇവിടുന്ന് ഓടിക്കാൻ പറ്റിയത് അവർക്ക്. അത് എങ്ങനെ സാധിച്ചത്? ബുദ്ധൻ ആ അദ്ദേഹത്തിന്റെ മണിമന്ദിരത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ പാവപ്പെട്ടവന്റെ സൗഖ്യത്തിനുള്ള മാർഗങ്ങൾ അന്വേഷിച്ചു. അദ്ദേഹത്തിന് അത് മനസ്സിലായി, ഇവരെ ദുഃഖത്തിലാഴ്ത്തുന്ന മാർഗം എന്താണെന്നുള്ളത്. ആ ദുഃഖത്തിലാഴ്ത്തുന്ന ആരാണെന്ന് അവർ അദ്ദേഹം മനസ്സിലാക്കി. അതിനുള്ള മാർഗങ്ങൾ അദ്ദേഹം നിർദ്ദേശിച്ചു. ആ ആ അടിസ്ഥാന വർഗം തലയുയർത്തുകയും ആ അവരെ അവരുടേതായിട്ടുള്ള ആ ബാധ ഒഴിപ്പിക്കുകയും ചെയ്ത ഒരു കാലഘട്ടം. അതിനെയാണ് നമ്മൾ അശോകന്റെ കാലഘട്ടം എന്നൊക്കെ പറയുന്നത്. ചരിത്രം നമ്മൾ പഠിക്കണം, നമ്മുടെ കുട്ടികളെ ചരിത്രം പഠിപ്പിക്കണം. അങ്ങനെ അറിവ് നേടുകയും ഐക്യം നേടുകയും സാഹോദര്യവും സ്നേഹവും നമ്മൾക്കിടയിൽ വളർത്തണം. അവര് നമ്മൾക്കിടയിൽ ഭിന്നിപ്പ് വളർത്തുക. ഇത്.